കോഴിക്കോട് ചൂരണി മേഖലയിൽ നാട്ടുകാർക്ക് ഭീഷണിയായ കാട്ടാനക്കുട്ടിയെ പിടികൂടാനാവാതെ വനം വകുപ്പ്. ഇന്നലെ വനം വകുപ്പ് RRT team നടത്തിയ തിരച്ചിലിലും കുട്ടിയാനയെ കണ്ടെത്താനായില്ല. 2 വയസ്സുള്ള ആനക്കുട്ടി ചൂരണിയിലെത്തിയിട്ട് ഒരു മാസമായിട്ടുണ്ട്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിസ്ന, ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, 2 മാസത്തോളമായി ഈ ആനക്കുട്ടി ചൂരണിയിലെത്തിയിട്ട് പക്ഷേ ഈ ആനക്കുട്ടിയെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. RRT സംഘം ഉൾപ്പെടെയുള്ള സംഘത്തിലെ ആളുകളെയൊക്കെ തന്നെയും പ്രതിഷേധത്തിന്റെ ഭാഗമായി നാട്ടുകാർ തടയുന്നതൊക്കെ തന്നെയും നമ്മൾ കണ്ടിരുന്നു. എന്തായാലും വലിയ രീതിയിൽ, അതായത് ഈ ആനക്കുട്ടി 7 പേരെ ആക്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളുകൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായി. ഈ ലഡാക്ക് റിസോർട്ട് ഭാഗങ്ങളിൽ ആണ് ഇത്തരത്തിൽ തിരച്ചിൽ നടക്കുന്നത്. ഈ ആനക്കുട്ടിയെ കാണുന്നുണ്ടെങ്കിലും ഈ ആനക്കുട്ടിയെ പിടികൂടാൻ കഴിയാത്തൊരവസ്ഥയിലാണ് വനംവകുപ്പുള്ളത്. എന്തായാലും ആനക്കുട്ടിയെ ഉടൻ പിടികൂടണമെന്നൊരു ആവശ്യവുമായാണ് നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ചൂരണി, കാവിലുംപാറ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഈ ആനക്കുട്ടിയെ വലിയ രീതിയിൽ കൃഷി നശിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഈ യാത്രക്കാരെ, അതായത് റോഡിലൂടെ യാത്ര ചെയ്യുന്ന സ്കൂട്ടർ യാത്രികരെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. എന്നാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത്. കാർഷിക മേഖലയിൽ ഉൾപ്പെടെ ഈ ആന കടന്നു ചെല്ലുകയും കൃഷി ഉൾപ്പെടെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും പ്രതിഷേധം ശക്തമാക്കുകയാണ് നാട്ടുകാർ ഈ വിഷയത്തിൽ. ദേവിക.
കോഴിക്കോട് ചൂരണി മേഖലയിൽ നാട്ടുകാർക്ക് ഭീഷണിയായ കാട്ടാനക്കുട്ടിയെ ഇതുവരെ വനം വകുപ്പിന് പിടികൂടാനായിട്ടില്ല. ഇന്നലെ വനം വകുപ്പ് RR സംഘം നടത്തിയ തിരച്ചിലും കുട്ടിയാനയെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.